അനധികൃതമായി പ്രവർത്തിക്കുന്ന അനാഥാലയത്തിൽ പരിശോധനയ്ക്കെത്തിയ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനൂങ്കോയ്ക്ക് സംഘത്തിനുമെതിരെ കയ്യേറ്റത്തിന് ശ്രമം.
वो आएंगे, उनके बाद बात कीजिए आप। Without notification, without information.
Without information, without notification, it's our mandate to search, it's our mandate to visit.
हाँ हाँ हाँ।
You are nobody to tell us. Who are you?
I am Masjid Federation member.
Take him, take him with him. Take him with you to police station.
Sir, ಒಂದ್ ನಿಮಿಷ ಇರಿ, ಕೇಳೋಣ ನಮ್ದು.
Take him with you to police station.
Sir, ಒಂದ್ ನಿಮಿಷ ಇರಿ ಸರ್, ಇರಿ ಸರ್, ಒಂದ್ ನಿಮಿಷ.
You can't not interrupt.
Sir, you don't have right.
Lodge file, lodge F I R against him. Get him, get him with you.
Sir, without notification ಹೆಂಗ್ ಬರ್ಬೋದು ಸರ್? ಹೆಣ್ಮಕ್ಳೆಲ್ಲ ಇರೋದು ಇಲ್ಲಿ. ಇಲ್ಲ, ಅವರು ಹೆಣ್ಮಕ್ಳೆಲ್ಲ ರೂಡಾಗಿ ಮಾತಾಡ್ತಾ ಇದಾರಲ್ಲ sir.
Get each and every child rescued right now.
ಇಲ್ಲ, ತೊಂದ್ರೆ ಏನ್ ಮಾಡ್ತಾ ಇಲ್ಲ ನಾವು. ಸರ್, ಅವ್ರಿಗೆ ಹೆಣ್ಮಕ್ಳಿಗೆ ಗೊತ್ತಿಲ್ಲ ಮಾತಾಡೋದು.
ബംഗളൂരുവിൽ ഇരുപത് വയസ്സ് പൂർത്തിയാകാത്ത പെൺകുട്ടികളെ അനധികൃതമായി പാർപ്പിച്ചിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ നേരിട്ടെത്തിയത്. വിവാഹത്തിന്റെ പേരിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് കടത്തുന്ന സംഘമാണ് സ്ഥാപനത്തിന് പിന്നിലെന്ന് പ്രാഥമിക അന്വേഷണങ്ങൾ വ്യക്തമായി പ്രിയങ്ക് കനൂങ്കോ പറഞ്ഞു. അനാഥാലയത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ജനലുകളില്ലാത്ത കുടുസുമുറിയിൽ പാർപ്പിച്ചിരുന്ന പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നൽകിയിരുന്നില്ല. സ്ഥാപനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തങ്ങൾ സ്കൂളിൽ പോയിരുന്നതായി പെൺകുട്ടികൾ പ്രിയങ്ക് കനൂങ്കോയോട് വെളിപ്പെടുത്തി. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായ സൽമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധമുണ്ടെന്നും വിവാഹത്തിന്റെ മറവിൽ പെൺകുട്ടികളെ ഇവിടെ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതായും അവർ വനിതാ കൗൺസിലർമാരോട് പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ ഇത്തരം കേസുകൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കാൻ ശ്രമിച്ചപ്പോൾ സൽമയും സൂപ്പർവൈസർ ഷമീറും അടങ്ങുന്ന സംഘം പുറത്തുനിന്ന് ആളെ വിളിച്ചു കൂട്ടി അംഗങ്ങളെ തടയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ കമ്മീഷൻ ബംഗളൂരുവിലെ സാമ്പിഗേഹള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി എഫ് I R register ചെയ്തു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയാണെന്ന് സാമ്പിഗേഹള്ളി പോലീസും അറിയിച്ചു. ബംഗളൂരുവിലെ അമർജ്യോതി ലേ ഔട്ടിലെ അശ്വത് നഗറിലാണ് അനധികൃത അനാഥാലയം പ്രവർത്തിച്ചിരുന്നതെന്ന് പ്രിയങ്ക് കനൂങ്കോ പറഞ്ഞു. ഇരുപത് പെൺകുട്ടികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരിൽ ചിലർ അനാഥരും മറ്റു കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ എത്തിപ്പെട്ടവരുമാണ്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. വനിതാ കൗൺസിലർ പെൺകുട്ടികളുമായി ആശയവിനിമയം നടത്തി. വിവാഹത്തിന്റെ മറവിൽ പെൺകുട്ടികളെ കുവൈത്തിലേക്ക് കയറ്റുന്നുവെന്ന് രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ശക്തമായ നടപടിയുമായി ദേശീയ ബാലാവകാശ കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്, പ്രിയങ്ക് കനൂങ്കോ വ്യക്തമാക്കി.